ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് കുറ്റിപ്പയർ. സാധാ വലിയ പയർ വളർത്താൻ പറ്റാത്തവർക്ക് പറ്റിയൊരു സാധനമാണ് കുറ്റിപ്പയർ. വളരെ കുറച്ച് സ്ഥലം മാത്രം ഇതിന് മതി. ഇഷ്ടം പോലെ പയർ നമുക്കിത് എന്നും പറിക്കാൻ കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ വിത്തുകൾ പാവി നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാം. എന്നിട്ടത് മാക്സിമം വെയിൽ കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം നടാൻ. നടാൻ നേരത്തെ അടിവളമായിട്ട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നട്ടാൽ നല്ല രീതിയിൽ തഴച്ച് വളർന്നു വരും. പിന്നീട് വളർച്ചാ കാലഘട്ടത്തിന് നൈട്രജൻ വളങ്ങൾ കൊടുക്കാം. പിന്നീട് പൂത്തൊക്കെ തുടങ്ങുന്ന സമയത്ത് എൻ പി കെ അല്ലെങ്കിൽ പൊട്ടാഷ്യം പോലുള്ള വളങ്ങളൊക്കെ ശരിക്കിത് പൂക്കും. ഇതിലാകെ കാണുന്ന കീടാക്രമണം എന്ന് പറഞ്ഞാൽ മുഞ്ഞയും പിന്നെ പുഴുവിൻ്റെ ആക്രമണമാണ്. അപ്പോൾ സാധാ പയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവുമാണ്. അതിനെ ഒരു വേപ്പെണ്ണ മെഷീനൊക്കെ ഇടയ്ക്കൊന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നീട് നിറച്ചിത് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇലയുടെ അടിഭാഗത്തായിട്ടായിരിക്കും കൂടുതൽ ഇത് കായ്ച്ച് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കായൽ കീടാക്രമണമൊക്കെ വളരെ കുറവായിരിക്കും. കൊല കൊലയായിട്ടാണിത് കായ്ക്കുന്നതും. പിന്നീടിത് പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കറക്കി തന്നെ പറിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇതണക്കാണ് ഇത് കറക്കി കറ പിച്ചാവൂ. അല്ലെങ്കിലുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൊട്ട് പിന്നെയും അതിൽ തന്നെയാണ്. നമ്മളിത് വലിച്ച് പറിച്ചെടുക്കുകയാണെങ്കിൽ അത് ഒടിഞ്ഞു പോകും. പിന്നീട് കായ്ഫലം കിട്ടാൻ ഒരുപാട് വൈകും. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ കുറ്റിപ്പയർ അല്ലെങ്കിൽ ഏത് പയർ പറിക്കുമ്പോഴത്തേക്ക് കറക്കി മാത്രമേ പറിച്ചെടുക്കാവൂ. പിന്നീട് കാര്യമായ പരിചരണം ഒന്നും വേണ്ട. ജലസേചനമൊക്കെ വളരെ കുറച്ച് മാത്രം മതി. ഏറ്റവും പ്രത്യേകത തന്നെ വളരെ കുറച്ച് സ്ഥലം മതി ഇതിന്. സാധാ പയറാണെങ്കിൽ നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുക്കണം, ഒരുപാട് സ്ഥലം വേണം. ഇതിന് അതിൻ്റെ ആവശ്യമില്ല. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഒരു മൂന്നോ നാലോ മൂട് നടുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പയർ എല്ലാ ദിവസവും ഇതിൽ നിന്ന് കിട്ടും. നല്ല പോഷകങ്ങളടങ്ങിയ ഒന്നാണ് പയർ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.